ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ജൂൺ മാസം 11-ാം തീയതി വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിന് വേണ്ടി നമ്മൾ 3 ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്, വിശുദ്ധൻ്റെ മാധ്യസ്ഥത്താൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായിട്ട്. അതിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് നമുക്ക് വിശുദ്ധ അന്തോണീസ് പുണ്യവാളനെ ഒന്ന് നോക്കാം. അന്തോണീസ് പുണ്യവാളൻ്റെ രൂപത്തിന്മേൽ ഒരു കൈയിൽ ഉണ്ണീശോയും മറുകൈയിൽ കുറച്ച് ലില്ലിപ്പൂക്കളും നമുക്ക് കാണാം. ഇതെങ്ങനെയാണ് വന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. വിശുദ്ധൻ്റെ ജീവചരിത്രം വായിച്ചാൽ ഒട്ടനവധി അത്ഭുതങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. അത്ഭുതങ്ങളുടെ ഒരു മാലപ്പടക്കമാണ് ഈ വിശുദ്ധൻ്റെ ചരിത്രം. എന്നാൽ അതുപോലെ തന്നെ വിശുദ്ധിയും. അന്തോണീസ് പുണ്യവാളൻ്റെ കയ്യിൽ എങ്ങനെയാണ് ഈ ലില്ലിപ്പൂവ് വന്നതെന്നോ? അന്ന് ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിനടുത്തുള്ള കോർസിക്ക ദ്വീപിൽ ഉള്ള ഫ്രാൻസിസ്കൻ സന്യാസികൾ അവരുടെ ആശ്രമം വിട്ട് പോവുകയാണ് യുദ്ധത്തെ തുടർന്ന്. അങ്ങനെ ആശ്രമം വിട്ട് പോകുന്നതിനേക്കാൾ മുൻപ് അവർ ആശ്രമ ദേവാലയത്തിലുള്ള അന്തോണീസിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചു, വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾ പോവാണ്, ആശ്രമത്തെ കാത്തുകൊള്ളണേ കേട്ടോ എന്ന്. എന്നിട്ട് അവിടെയുള്ള തോട്ടത്തിൽ നിന്ന് കുറേ ലില്ലിപ്പൂക്കൾ പൊട്ടിച്ചെടുത്ത് വിശുദ്ധൻ്റെ തൃപ്പാദത്തിൽ കാഴ്ചയായിട്ട് വെച്ച് അവർ പോയി. വർഷങ്ങൾക്ക് ശേഷം യുദ്ധം അവസാനിച്ച് അവർ വീണ്ടും അവരുടെ ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച, ആശ്രമത്തിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെല്ലാം യുദ്ധത്തിൽ നശിച്ചുപോയി. വീടുകളും സ്ഥാപനങ്ങളും എല്ലാം. എന്നാൽ അവരുടെ ആശ്രമത്തിന് യാതൊരു പോറലും ഏറ്റിട്ടില്ല.
കാട് പിടിച്ചു കിടന്ന ആശ്രമ ദേവാലയത്തിൻ്റെ ഉള്ളിൽ അവർ അതെല്ലാം വൃത്തിയാക്കി കയറി അന്തോണീസ് പുണ്യവാളൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വന്നപ്പോൾ വലിയ ഒരു അത്ഭുതം കാണുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അവർ തോട്ടത്തിൽ നിന്നും പൊട്ടിച്ച് സമർപ്പിച്ച ലില്ലിപ്പൂക്കൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, അന്തോണീസാണ് അവരുടെ ആശ്രമത്തെ കാത്തതെന്ന് അവർക്ക് മനസ്സിലായി. ഈ ഒരു അത്ഭുതത്തിനെ തുടർന്നാണ് ലിയോ 13-ാമൻ മാർപ്പാപ്പ അന്തോണീസിൻ്റെ ചിത്രത്തിൻ്റെ കൂടെ, അതല്ലെങ്കിൽ രൂപത്തിൻ്റെ ഒപ്പം മറ്റേ കയ്യിൽ ലില്ലി പുഷ്പങ്ങൾ കൂട്ടിച്ചേർത്ത് പിന്നീട് അത് പ്രസിദ്ധമാകാൻ തുടങ്ങിയത്. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥത്താൽ നടന്ന അത്ഭുതങ്ങൾ വിവരിക്കുക തന്നെ പ്രയാസമാണ്. ഒരിക്കൽ ഒരു പട്ടണത്തിൽ, മോണോപോളി എന്നൊരു പട്ടണത്തിൽ ഒരു കുഴി കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണ്ണിടിഞ്ഞ് വീണ് ഒരു വ്യക്തി അതിൽപ്പെട്ടുപോയി. അങ്ങനെ അതിനെ രക്ഷിക്കാൻ കഴിയാതെ മനുഷ്യർ വിഷമിക്കുമ്പോൾ ആ വ്യക്തിയുടെ അമ്മ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം യാചിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു, വിശുദ്ധ അന്തോണീസെ, എൻ്റെ മകനെ കാത്തുകൊള്ളണമേ എന്ന്. ദിവസങ്ങൾക്ക് ശേഷം ഈ മണ്ണ് മാറ്റി ഇദ്ദേഹത്തെ പുറത്തെടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു എന്ന്. പിന്നീട് ഇദ്ദേഹത്തോട് ചോദിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ എൻ്റെ പക്കൽ വന്ന് പുണ്യവാളൻ്റെ കൈകൊണ്ട് എൻ്റെ മുഖം പൊത്തിപ്പിടിച്ചു. അങ്ങനെ അത്ഭുതകരമായിട്ട് വിശുദ്ധ അന്തോണീസ് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇതുപോലെ ഒരുപാട് അത്ഭുത ഇടപെടലുകൾ വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. പ്രിയ കൂട്ടുകാരെ, എളിമയാണ് എല്ലാ സുഹൃതങ്ങളുടെയും അടിസ്ഥാനം എന്നാണല്ലോ നാം വായിച്ചിട്ടുള്ളത്. നമുക്ക് ഇത്രമാത്രം അത്ഭുതങ്ങൾ നടത്തുന്ന അന്തോണീസിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയ്ക്കാൻ നിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊന്ന് പ്രാർത്ഥിക്കണമേ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് അന്തോണീസ് പുണ്യവാളൻ്റെ ജപമാല ഇന്നും ചൊല്ലാം. വിശുദ്ധ അന്തോണിയെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
വിശുദ്ധ അന്തോണീസിൻ്റെ ജപമാല. ആദ്യം നമ്മൾ തുടങ്ങുന്നത് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. ആദ്യത്തെ മണിയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ആ പ്രാർത്ഥന ചൊല്ലും. രണ്ടാമത്തെ ഒരു മണിയിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ആ പ്രാർത്ഥന ചൊല്ലും. മൂന്നാമത്തെ മണിയിൽ തൃത്വസ്തുതി ചൊല്ലും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചൊല്ലുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ ഇന്നു മുതൽ ചൊല്ലി ഒരുങ്ങണം. 13 ഭാഗമാണ് ഈ ജപമാലയ്ക്ക് ഉള്ളത്. അതിൽ അതെങ്ങനെയാണ് തീർത്തിരിക്കുന്നത്? അത് തീർത്തിരിക്കുന്നത് ഈ ആദ്യത്തെ 3 മണി കഴിഞ്ഞാൽ, അതായത് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമയും തൃത്വസ്തുതിയും കഴിഞ്ഞാൽ പിന്നെ ഓരോ 3 മണികളാണ് ഉണ്ടായിരിക്കുക. അതും ഒരു സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമയും ഒരു തൃത്വസ്തുതിയുമാണ്. അങ്ങനെ 3 മണി. അങ്ങനെ 3 മണികളുടെ 13 ഭാഗങ്ങളടങ്ങുന്നതാണ് അന്തോണീസ് പുണ്യവാളൻ്റെ ജപമാല. അപ്പോൾ നമുക്ക് ഈ ജപമാല തുടങ്ങാം. ആദ്യത്തെ മണിയിൽ സ്വർഗസ്ഥനായ പിതാവ്, രണ്ടാമത്തെ മണിയിൽ നന്മ നിറഞ്ഞ മറിയമേ, മൂന്നാമത്തെ മണിയിൽ തൃത്വസ്തുതി. ഇനി ഒന്നാമത്തെ ഭാഗം, മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധ അന്തോണീസെ, മരിച്ചവർക്ക് വേണ്ടിയും അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 2. സുവിശേഷത്തിൻ്റെ തീക്ഷ്ണതയുള്ള പ്രസംഗകനായ വിശുദ്ധ അന്തോണീസെ, ദൈവത്തിൻ്റെ ശത്രുക്കളുടെ തെറ്റുകൾക്കെതിരെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പരിശുദ്ധ പിതാവിനും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 3. ഈശോയുടെ ഹൃദയത്താൽ ശക്തനായ വിശുദ്ധ അന്തോണീസെ, നമ്മുടെ പാപങ്ങൾ നിമിത്തം നമ്മെ ഭീഷണിപ്പെടുത്തുന്ന വിപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 4. പിശാചുക്കളെ ഓടിപ്പിച്ച വിശുദ്ധ അന്തോണീസെ, പിശാചിൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 5. വിശുദ്ധ അന്തോണീസെ, സ്വർഗീയ വിശുദ്ധിയുടെ നിർമ്മല പുഷ്പമേ, പാപക്കറകളിൽ നിന്നും ഞങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ ശരീരങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 6. വിശുദ്ധ അന്തോണീസെ, രോഗികളെ സുഖപ്പെടുത്തുവാൻ ശക്തിയുള്ള മധ്യസ്ഥനെ, ഞങ്ങളുടെ രോഗങ്ങൾ ഭേദമാക്കുകയും ആരോഗ്യത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി.
7. യാത്രക്കാരുടെ വഴികാട്ടിയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ആത്മാക്കളെ പ്രക്ഷുബ്ധമാക്കുന്ന വികാരധീനമായ തിരമാലകളെ നശിപ്പിക്കുകയും ശാന്തവും സുരക്ഷിതത്വവുമായ തുറമുഖത്തേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 8. ബന്ദികളുടെ വിമോചകനായ വിശുദ്ധ അന്തോണീസെ, തിന്മയുടെ അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 9. ചെറുപ്പക്കാരെയും പ്രായമായവരെയും ആശ്വസിപ്പിക്കുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളെയും ആത്മാവിൻ്റെ കഴിവുകളെയും ദൈവഹിതപ്രകാരം ഉപയോഗിക്കാൻ സഹായിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 10. നഷ്ടപ്പെട്ടവയെ കണ്ടെത്തുന്ന വിശുദ്ധ അന്തോണീസെ, ആത്മീയവും ഭൗതികവുമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 11. പരിശുദ്ധ മറിയം സംരക്ഷിച്ച വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും അപകടപ്പെടുത്തുന്ന അപകടങ്ങളെ ഒഴിവാക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 12. പാവപ്പെട്ടവരുടെ സഹായിയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ആവശ്യപ്പെടുന്നവർക്ക് അപ്പവും ജോലിയും നൽകുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 13. വിശുദ്ധ അന്തോണീസെ, നിന്റെ അത്ഭുത ശക്തി ഞങ്ങൾ നന്ദിയോടെ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. ആമേൻ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. 3 മുത്തുകളുടെ 13 സെറ്റുകൾ ചേർന്നതാണ് വിശുദ്ധ അന്തോണീസിൻ്റെ ജപമാല. നമുക്ക് ഇന്ന് വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിക്കാം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയ്ക്കിഷ്ടപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ വേണ്ട കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഒന്നും ചോദിക്കാതിരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക. ഇതാണല്ലോ വിശുദ്ധ അന്തോണിയുടെ ജീവിത രഹസ്യം. ഒന്നും ചോദിക്കാതെ ഇരിക്കുക, യാതൊന്നും നിഷേധിക്കാതെ ഇരിക്കുക. ലോകമോഹങ്ങളൊന്നും ചോദിക്കാതെ ഇരിക്കുക, ഈശോ തരുന്ന സഹനങ്ങളൊന്നും നിഷേധിക്കാതിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം ഇന്ന് രണ്ടാം ദിവസം നമ്മൾ നടത്തുമ്പോൾ പാദുവായിലെ വിശുദ്ധ അന്തോണീസ് നമ്മുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ നടത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഞാൻ അന്തോണീസ് പുണ്യവാളൻ്റെ ഈ ഒരുക്ക പ്രാർത്ഥന ഇന്നലെ പോസ്റ്റ് ചെയ്തപ്പോൾ ചൊവ്വാഴ്ച അന്ന് ഇന്നലെ മുതൽ ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി.
വിശുദ്ധ അന്തോണി ആദ്യത്തെ ദിവസം തന്നെ അത്ഭുതം നടത്തി. ഇന്നലെ ചൊവ്വാഴ്ച പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വേറെ ഒരു സഹോദരന് വേണ്ടി വിദേശത്ത് നിന്നും വന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ഒരു സ്റ്റാച്യു അത്ഭുതകരമായി എന്ന് പറയാം വേണമെങ്കിൽ എൻ്റെ ഭവനത്തിൽ പ്രാർത്ഥനാ സമയത്ത് വരികയുണ്ടായി, കൊണ്ടുവരാനിടയായി. അത് ഇവിടെയുള്ള ഒരു വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ നിന്നും മാതാവിനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഉടമസ്ഥൻ വരുമ്പോൾ തിരിച്ചു കൊടുക്കണം. എന്നാലും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. വിശുദ്ധ അന്തോണീസിൻ്റെ ഒരുക്ക പ്രാർത്ഥന തുടങ്ങിയ അന്ന് തന്നെ ഒരു അത്ഭുതകരമായ ഇടപെടൽ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന ഒരു തിരുസ്വരൂപം, പരിശുദ്ധ അമ്മ തൻ്റെ വിമല ഹൃദയം കൈകളിലെടുത്ത് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളും പ്രാർത്ഥിക്ക്. വിശുദ്ധ അന്തോണീസ് എന്തെങ്കിലും അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും കാണിച്ചു തരും. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.